ഗംഗോത്രി ഭാഗം 31. ഗംഗോത്രി കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്ന് തല തുവർത്തി. പിന്നെ മുടി കോതി ഒതുക്കി. കാർത്തിക്ക് അവളിൽ നിന്ന് കണ്ണുകളെടുക്കാൻ കഴിഞ്ഞില്ല. അവളുടെ ശരീരത്തിൽ വെള്ളത്തിൻ്റെ കണികകൾ ഉണ്ടായിരുന്നു. കാർത്തി ഫോൺ വെച്ചിട്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റു. ആദ്യം അവളുടെ പിന്നിലൂടെ ചെന്ന് കെട്ടിപ്പിടിക്കാമെന്ന് വിചാരിച്ചു. എങ്കിലും ബ്രഷ് ചെയ്തു വരാമെന്ന് അവൻ്റെ തലച്ചോർ അവനെ ഉപദേശിച്ചു. വാഷ്റൂമിലേക്ക് നടന്നുപോയ അവനെ അവൾ മിററിലൂടെ കണ്ടു. അവൾക്ക് നാണം തോന്നിയെങ്കിലും അത് ഭാവിച്ചില്ല. പെട്ടെന്നാണ് അച്ചമ്മ വാതിലിൽ കൊട്ടി വിളിച്ചത്. തൻ്റെ കോലം കണ്ട് അവൾക്ക് ചമ്മൽ വന്നു. കബോർഡിൽ നിന്ന് കയ്യിൽ കിട്ടിയ ഡ്രസ്സെടുത്ത് ധരിച്ചു. എന്നിട്ട് പോയി വാതിൽ തുറന്നു. അവളെ കണ്ടപ്പോൾ അച്ചമ്മ ചിരിക്കാൻ തുടങ്ങി. നീ ഇത്ര ധൃതി പിടിച്ച് തുറക്കണ്ടായിരുന്നല്ലോ. അത് സാവധാനം ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വന്നാൽ മതിയായിരുന്നു. എനിക്ക് മനസ്സിലാവും, ഞാനിതൊക്കെ എത്ര കണ്ടതാ. അപ്പോഴാണ് അവൾ സ്വന്തം ശരീരത്തേക്ക് നോക്കിയത്. ഏതോ ചുരിദാറിൻ്റെ ബോട്ടം, വേറെ ഏതോ ജീൻസിൻ്റെ ടോപ്പ്. അത് തിരിച്ചാണ് ഇട്ടിരിക്കുന്നത്. കാർത്തി എവിടെ മോളെ? അവൻ വാഷ്റൂമിലേക്ക് ഓടിക്കാണും അല്ലേ? ഞാൻ രണ്ടുപേരെയും കോഫി കുടിക്കാൻ വിളിക്കാൻ വന്നതാ. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. നിന്നെ കാണാൻ ആ MLA Neeliyara Ramachandran വന്നിട്ടുണ്ട്. അയാൾ താഴെ കാത്തിരിപ്പുണ്ട്, അച്ചമ്മ പറഞ്ഞു. ഞാൻ താഴേക്ക് വരാം അച്ചമ്മേ, ഗംഗ പറഞ്ഞു. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഗംഗ താഴേക്ക് ചെന്നു. രാമചന്ദ്രൻ പത്രം വായിക്കുകയായിരുന്നു. ഇത്ര പെട്ടെന്ന് 5 വർഷം തികച്ചോടോ? ഗംഗ ചോദിച്ചു. MLA അവളെ കണ്ട് ഭവ്യതയോടെ എഴുന്നേറ്റു. അതെന്താ ഗംഗ മോളെ അങ്ങനെ ഒരു ചോദ്യം? ഞാൻ ഒരിക്കലിവിടെ വന്നിരുന്നു. അന്ന് മോൾ അമേരിക്കയിലായിരുന്നു. സാറിനെ കണ്ടിട്ടാണ് പോയത്. മോക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഓടി വരില്ലേ? ഞാൻ MP സ്ഥാനത്തേക്ക് മത്സരിക്കുകയാണ്. ഇത്തവണയും മോളുടെ സഹായമുണ്ടാവണം. ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ ജനങ്ങളോട് ചോദിച്ചാൽ പറയും. എല്ലാവർക്കും എന്നെ നല്ല മതിപ്പാണ്. പിന്നെ പിന്നെ ഞാൻ കണ്ടിരുന്നു തൻ്റെ ഭരണപരിഷ്കാരങ്ങൾ. പോകുന്ന വഴി ബസ് കാത്തിരിപ്പ് കേന്ദ്രം, MLA Neeliyara Ramachandran എന്ന പേരും അതിൻ്റെ മുകളിൽ എഴുതി വച്ചിരിക്കുന്നത് കണ്ടു. ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗിച്ചല്ലേടോ ഇതൊക്കെ പണിയുന്നത്. ഞാൻ സത്യം പറഞ്ഞാലുണ്ടല്ലോ വിചാരിച്ചത് നിങ്ങളുടെയൊക്കെ വീട്ടിലെ കുടുംബസ്വത്താണെന്നാ. പക്ഷേ കഴിഞ്ഞ ദിവസം മനസ്സിലായത് അതല്ലാന്ന്. കാർത്തിയേട്ടനാ പറഞ്ഞത്, ഗംഗ പറഞ്ഞു. അവൾ അയാളെ കളിയാക്കിയതാണെന്ന് അയാൾക്ക് മനസ്സിലായി. അപ്പോഴേക്കും കാർത്തി താഴേക്ക് വന്നു. ഗംഗ കാർത്തിക്ക് അയാളെ പരിചയപ്പെടുത്തി കൊടുത്തു. സാറിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. സ്ഥലമാറ്റമോ അങ്ങനെ എന്തെങ്കിലും. കാർത്തി അയാളെ നോക്കി ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. ചാർമി 3 പേർക്കും ചായയുമായി വന്നു. എന്താണ് ഇപ്പോഴത്തെ വരവിൻ്റെ ഉദ്ദേശം? ഗംഗ ചോദിച്ചു. ഇലക്ഷന് മുമ്പ് കുറേ മിനുക്കുപണികൾ നടത്താനുണ്ട്. ഡൽഹിയിൽ നിന്ന് കുറച്ചു പേർ അതിനുവേണ്ടി വന്നിട്ടുണ്ട്. മന്ത്രിമാരുടെ ആളുകളാണ്. അപ്പോൾ കുറച്ച് ഫണ്ട് ആവശ്യമുണ്ട്. അറിയാലോ, സാമ്പത്തികം ആകെ പരുങ്ങലിലാണ്. നിങ്ങളെപ്പോലുള്ളവർ സഹായിച്ചാലേ മുന്നോട്ട് പോകാൻ സാധിക്കൂ. ഞാൻ സാറിനെ ഒന്ന് കണ്ടിട്ട് വരാം. അദ്ദേഹം അകത്തേക്ക് പോയി. ഗംഗ അപ്പോൾ തന്നെ ഡിക്രൂസിനെ വിളിച്ച് കാര്യം പറഞ്ഞു.
രാമചന്ദ്രൻ ഇറങ്ങി വന്നപ്പോൾ ഡിക്രൂസ് അക്കൗണ്ടിലേക്ക് ഇട്ടേക്കും എന്നും പറഞ്ഞു. അയാളുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. ഒന്നുകൂടി നടുവ് വളച്ച് അയാൾ പോയി. എന്തിനാടോ ഇതുങ്ങളെയൊക്കെ പരിപോഷിപ്പിക്കുന്നത്? കാർത്തി ചോദിച്ചു. നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങും മാഷേ. വെറുതെ എന്തിനാണൊരു പ്രശ്നം ഉണ്ടാക്കുന്നത്? അങ്ങനെ വിചാരിച്ചിട്ടാണ്, ഗംഗ പറഞ്ഞു. പെട്ടെന്നാണ് കാർത്തിയുടെ ഫോണിലേക്ക് രാഘവൻ വിളിച്ചത്. കാർത്തി വേഗം ഫോണെടുത്തു. അവർ സംസാരിക്കുന്നത് കേട്ട് ഗംഗ നിൽക്കുകയായിരുന്നു. അവൾക്ക് എന്തൊക്കെയോ മനസ്സിലായി. എന്താ കാർത്തിയേട്ടാ, ആരാ വരുന്നത്? അച്ഛൻ ഒരാളെ അയച്ചതാണ്. അച്ഛന് നല്ല വിശ്വാസമുള്ള ഒരാളാണ്. കമാൻഡോ പരിശീലനം ലഭിച്ച ഒരു സൈനികൻ. നമുക്ക് ആവശ്യം വരുമെന്നാ അച്ഛൻ പറയുന്നത്. നിന്റെ കൂടെ അദ്ദേഹം ഉണ്ടാവണമത്രേ. അച്ഛൻ സ്നേഹത്തോടെ അയച്ചതല്ലേ, എതിർപ്പ് പറയരുത് പ്ലീസ്, കാർത്തി പറഞ്ഞു. അദ്ദേഹത്തിന് ജോലി ചെയ്യണ്ടേ? ഇവിടെ വന്ന് നിന്നാൽ എങ്ങനെ ശരിയാവും? അദ്ദേഹത്തിൻ്റെ ഫാമിലിയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് VRS എടുത്തു. എനിക്ക് ഡ്യൂട്ടിയിൽ ജോയിൻ ചെയ്യണം. എൻ്റെയും ഒരു വിശ്വാസമാണ് വിഷ്ണുവർദ്ധൻ, അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ പേര്, കാർത്തി പറഞ്ഞു. പുറത്തൊരു ജീപ്പ് വന്ന് നിന്നതിൻ്റെ ശബ്ദം കേട്ടു. തുടരും.